രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം ഇരുപതിന് ശേഷം വളരെയേറെ ഉയർച്ച വന്നു ചേരുന്ന, ജീവിതത്തിലെ സകല കഷ്ടപ്പാട് മാറി ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന, പണം ധാരാളം സമ്പാദിക്കാൻ കഴിയുന്ന, എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് സ്വന്തമാക്കാൻ കഴിയുന്ന ഒരു നക്ഷത്രമാണ് വിശാഖ നക്ഷത്രം. വിശാഖ നാളിൻ്റെ ഒന്ന് മുതൽ മൂന്ന് പാദം വരെ തുലാം രാശിയിലും അവസാനത്തെ നാലാം പാദം വൃശ്ചികൻ രാശിയിലുമാണ്. തുലാം രാശിയിൽ ജനിച്ചവരുടെ രാശ്യാധിപൻ ശുക്രനും വൃശ്ചികൻ രാശിയിൽ ജനിച്ചവരുടെ രാശ്യാധിപൻ ചൊവ്വയുമാണ്. പ്രസന്നവും വട്ടമുഖത്തോടു കൂടിയതും ആരെയും ആകർഷിക്കുന്ന വ്യക്തിത്വവും ആജ്ഞാശക്തിയും ബുദ്ധിസാമർഥ്യവും തുലാം രാശിയിൽ ജനിച്ച വിശാഖ നാളുകാരുടെ പ്രത്യേകതയാണ്. അടിയുറച്ച ദൈവവിശ്വാസവും കുലീനത്വമുള്ള സ്വഭാവവും മറ്റുള്ളവരുടെ വിജയത്തെ അംഗീകരിക്കാനുള്ള ഒരു വലിയ മനസ്സുമൊക്കെ വിശാഖ നക്ഷത്ര ജാതകരുടെ പ്രത്യേകത തന്നെയാണ്. വിശാഖ നക്ഷത്ര ജാതകർക്ക് നല്ല സമയം എപ്പോൾ വരും? അതൊരു ചോദ്യം തന്നെയാണ്. ഇവരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയം, ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറി ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ, ഭാഗ്യങ്ങൾ, ഉയർച്ചയൊക്കെയാണ് ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി ഇവർ അനുഭവിച്ച ദുരിതങ്ങൾക്കും ദുഃഖങ്ങൾക്കും സങ്കടങ്ങൾക്കുമൊക്കെ വിരാമമിട്ടുകൊണ്ട് ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടാൻ പോവുകയാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടാൻ പോവുകയാണ്. ഇന്നിവർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കുവാൻ സാധ്യമാകും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം, ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ കൊയ്യുന്ന സമയം. ലോട്ടറി ഭാഗ്യം ഇവരുടെ ഒരു പ്രത്യേകതയാണ്. വിശാഖ നക്ഷത്ര ജാതകർ ലോട്ടറി എടുക്കുന്ന ശീലമൊക്കെ ഉള്ളവരാണ് എങ്കിൽ ഒരു കുഞ്ഞു തുകയെങ്കിലും ലോട്ടറിയിലൂടെ സമ്മാനമായി ലഭിക്കുവാനും രക്ഷപ്പെടാൻ കഴിയുന്ന സമയവുമൊക്കെയാണ്. എല്ലാ രീതിയിലും അഭിവൃദ്ധിയാണ്, എല്ലാ രീതിയിലും നേട്ടമാണ്. ഇവർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക, നവഗ്രഹാരാധനയുള്ള ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് ഇവർക്ക് ഒരുപാട് ഒരുപാട് ഭാഗ്യങ്ങൾ കൈവരുവാനും ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറിക്കിട്ടുവാനും ഒക്കെ കാരണമാകും. ഏതായാലും വിശാഖ നക്ഷത്ര ജാതകരുടെ നല്ല സമയം തുടങ്ങുന്നത് സെപ്റ്റംബർ മാസം ഇരുപതിന് ശേഷമായിരിക്കും. ഒത്തിരി ഒത്തിരി ഭാഗ്യാനുഭവങ്ങളാണ് ഇവർക്ക് വന്നു ചേരുന്നത്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് നേട്ടം കൊയ്യുവാൻ ഇവർക്ക് സാധ്യമാകും. അങ്ങനെ വലിയ ഉയർച്ചയിലെത്താൻ ഇവർക്ക് സാധിക്കട്ടെ. ഇവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദേവീക്ഷേത്ര ദർശനമൊക്കെ നടത്തുക, അതുപോലെ ദാനധർമ്മങ്ങളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും ഇവർക്ക് വരാനിരിക്കുന്നത് വലിയ വലിയ ഭാഗ്യാനുഭവങ്ങൾ തന്നെയാണ്. ജീവിതത്തിലെ ദോഷ സമയങ്ങളൊക്കെ ഇവരെ സംബന്ധിച്ച് കഴിഞ്ഞിരുന്നു. ഇനി നല്ല നാളുകൾ തന്നെയാണ് ഇവർക്ക് വരുന്നത്. ഒത്തിരി നല്ല നാളുകൾ ഇവർക്ക് വന്നു ചേരട്ടെ. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരട്ടെ. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.